നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വർഗീയതയിലൂന്നിയ 10 വർഷങ്ങൾ BJP സർക്കാർ കുറെ വർഗീയതയും വിദ്വേഷങ്ങളും കലാപങ്ങളും അടിച്ചേൽപ്പിക്കുന്ന കുറെ നിയമങ്ങളും അല്ലാതെ എന്താണ് അവർ ഇക്കാലം അത്രയും ചെയ്തു കൂട്ടിയത്? പ്രത്യേകിച്ച് ഭരണ നേട്ടങ്ങൾ എന്ന് പറയാൻ അവർക്ക് ഒന്നും ഇല്ല എന്നതാണ് സത്യം. എല്ലാം ചെയ്തു കൂട്ടിയത് അവർക്ക് വേണ്ടി മാത്രം. ജനങ്ങളെ കബളിപ്പിച്ച, അവരുടെ വിശ്വാസങ്ങളെ മുതലെടുത്ത 10 വർഷങ്ങളാണ് കടന്നുപോയത്. ഈ തിരഞ്ഞെടുപ്പിലും ഭരണ തുടർച്ച ലക്ഷ്യം വെച്ചുകൊണ്ട് തിടുക്കപ്പെട്ട് പലതും ചെയ്തു കൂട്ടുന്നുണ്ട് BJP. അതിനിടയിൽ കൂടെ നേതാക്കന്മാരുടെ കൊഴിഞ്ഞുപോക്കുമുണ്ട്. പോകുന്നതാകട്ടെ MLA-മാരും MP-മാരും മുതിർന്ന നേതാക്കളുമൊക്കെ. എന്നിട്ടിപ്പോഴുള്ള നേതാക്കളാകട്ടെ വിദ്വേഷങ്ങളും കുറെ ആരോപണങ്ങളുമൊക്കെ നടത്തി തിരഞ്ഞെടുപ്പിൽ ഇറങ്ങിയിരിക്കുന്നു. അതിലൊരു BJP സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിനിടെ അവർ പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ വലിയ രീതിയിലാണ് ഇപ്പോൾ വാർത്തയായിരിക്കുന്നത്. വളരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന പരാമർശങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതും. കേരളത്തിനും തമിഴ്നാടിനുമെതിരെയാണ് വിദ്വേഷ പരാമർശവുമായി കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ ശോഭാ കരന്തലജ ഇപ്പോൾ വന്നിട്ടുള്ളത്. ബംഗളൂരുവിലെ അക്രമ സംഭവങ്ങൾക്ക് പിന്നിൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഉള്ളവരാണെന്ന തരത്തിലായിരുന്നു BJP നേതാവിന്റെ ആക്ഷേപങ്ങൾ. കേരളം, തമിഴ്നാട്, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നെത്തിയവർ ഹിന്ദുക്കളുടെ ജീവന് ഭീഷണിയാകുന്നുവെന്നാണ് BJP MP-യുടെ പരാമർശത്തിന്റെ ഉള്ളടക്കം. കേരളത്തിൽ നിന്നെത്തിയ ആൾ കർണാടകയിലെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിച്ചു. തമിഴ്നാട്ടിൽ നിന്നെത്തിയ ഒരാൾ കഫേയിൽ ബോംബ് വെച്ചു. ഡൽഹിയിൽ നിന്നെത്തിയ ആൾ വിധാൻ സൗദയിൽ പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചു. ഹിന്ദു വിശ്വാസിയെ ഹനുമാൻ ചലീസ വെച്ച് കേട്ടതിന് കുറെ പേർ മർദ്ദിച്ചു. ഹിന്ദുക്കൾ കൂടി വോട്ടു ചെയ്തല്ലേ സിദ്ധരാമയ്യ സർക്കാർ അധികാരത്തിലെത്തിയതെന്നും ശോഭാ കരന്തലജ ചോദിച്ചു. അടുത്തിടെ കർണാടകയിൽ നടന്ന രണ്ട് സംഭവങ്ങൾ പരാമർശിച്ചായിരുന്നു ശോഭാ കരന്തലജയുടെ ആക്ഷേപം. രാമേശ്വരം കഫേ സ്ഫോടനം പരാമർശിച്ച കേന്ദ്രമന്ത്രി ഇതിനു പിന്നിൽ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് എന്നാണ് ആരോപിച്ചത്. കേരളത്തിലെ ആളുകൾ കർണാടകയിലെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നുവെന്നും അവർ ആരോപിച്ചു. ദക്ഷിണ കന്നഡ ജില്ലയിലെ കടബ സർക്കാർ സ്കൂളിലെ രണ്ടാം വർഷ PU വിദ്യാർത്ഥിനിക്ക് നേരെ അടുത്തിടെ ഉണ്ടായ ആക്രമണം ചൂണ്ടിക്കാട്ടിയാണ് മന്ത്രിയുടെ പരാമർശം. നിയമസഭയിൽ പാകിസ്ഥാൻ സിന്ദാബാദ് മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നു എന്നാരോപിച്ച് കർണാടകയിലെ കോൺഗ്രസ് നിയമസഭാ അംഗങ്ങൾക്കെതിരെയും ശോഭാ കരന്തലജെ രംഗത്തെത്തി. രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് നേതാവ് സെയ്ദ് നസീർ ഹുസൈന്റെ അനുയായികൾ കർണാടക നിയമസഭയുടെ ഇടനാഴിയിൽ പാക് മുദ്രാവാക്യം വിളിച്ച ആരോപണമാണ് കേന്ദ്ര മന്ത്രി വീണ്ടും ഉയർത്തിയത്. ഒരു മൈക്ക് കിട്ടിയാൽ വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയുന്നത് അല്ലെങ്കിൽ BJPയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണല്ലോ, പ്രത്യേകിച്ച് ഒരു വിഭാഗത്തെ മാത്രം വേട്ടയാടുമ്പോൾ. പരാമർശങ്ങൾ നടത്തിയതോടെ എന്തായാലും സ്ഥാനാർത്ഥി ഏറിലായിരിക്കുകയാണ് ഇപ്പോൾ. പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കേന്ദ്രമന്ത്രിയുടെ പരാമർശത്തിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും രംഗത്തെത്തി. ജനത്തെ വിഭജിക്കാനുള്ള നീക്കമാണ് BJP സ്ഥാനാർത്ഥി നടത്തുന്നതെന്നും ഇത്തരം നീക്കം അപലപനീയമാണെന്നും ഇത്തരം നടപടികളെ തമിഴ് കന്നഡ ജനത തള്ളിക്കളയുമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി ആരോപിച്ചു.
നിലവിൽ ഉടുപ്പി ചിക്കമംഗ്ലൂരുവിൽ നിന്നുള്ള MP ആയ കരന്തലജ ഇത്തവണ ബാംഗ്ലൂരു നോർത്ത് മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയാണ്. ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുമ്പോഴാണ് സ്ഥാനാർത്ഥിയായ ഇവരുടെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ. കിട്ടുന്ന വോട്ട് കൂടെ ഇതോടുകൂടി ഇല്ലാതാകുമെന്നത് ഉറപ്പായി. ജയിക്കാൻ കഷ്ടപ്പെടുന്ന, അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന BJPക്ക് ഇത് വലിയ പ്രഹരം തന്നെയാണ്. സംഗതി പിന്നെ വർഗീയത ആയതുകൊണ്ട് ചിലപ്പോൾ പാർട്ടി നേതാവിന്റെ കൂടെ നിൽക്കുകയും ചെയ്യും. നിന്നില്ലെങ്കിൽ അതിശയമേ ഉള്ളൂ. വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞ് അവസാനം പണി വാങ്ങി കൂട്ടുന്നത് ഇവരുടെ സ്ഥിരം പരിപാടിയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ നന്നായി വിമർശനങ്ങളും ഏറ്റുവാങ്ങും. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തെ ശോഭാ കരന്തലജെയുടെ ഈ പരാമർശം അല്പം കൂടിപ്പോയെന്നേ പറയാൻ പറ്റൂ. എന്തായാലും വർഗീയത ജനങ്ങളിലേക്ക് കുത്തിയിറക്കാൻ നോക്കിയ സ്ഥാനാർത്ഥിക്ക് ഇനി BJP പണി കൊടുക്കുമോ എന്നതൊക്കെ കണ്ടറിയാം.